അമ്പലങ്ങളും പതിനായിരം പതിനെട്ടായിരം ദൈവങ്ങളും മുപ്പത്തി എണ്ണായിരത്തി മുക്കോടി ദൈവ ദേവതകളുണ്ട്.
ഉം.
നിങ്ങൾ ഏതെങ്കിലും ഒന്നിലിരുന്നെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ മാറിയിരുന്ന് പലരും കളിയാക്കാറുമുണ്ട്.
ഉം.
ശാരീരികമായി ഉണ്ടാകുന്ന അസുഖങ്ങളുമായിട്ട് ഈ ദേവതകൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ?
അസുഖങ്ങളുമായിട്ട് ഉം. ഉറപ്പായിട്ടും ഗണപതിക്ക് വെച്ചേ തുടങ്ങാവൂ, അല്ലെങ്കിൽ ഗണപതിയെ സ്മരിച്ചിട്ടേ ആരെയും, അദ്ദേഹത്തിന്റെ പിതാവായിട്ടുള്ള മഹാദേവനെ പോലും ഗണപതിയെ സ്മരിച്ചിട്ടേ ഏർ പ്രാർത്ഥിക്കാവുന്നുണ്ട്.
അതെ അതെ അതെ
മാനസിക പ്രശ്നങ്ങൾ കൂടുന്നു.
അതെ.
അതെന്ന് പറയുന്നത് നമ്മൾ അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് ചക്രാസ് മുകളിലോട്ട് പോകുന്നില്ലേ, ആ മുകളിലോട്ട് പോകുന്ന ചക്രാസ് ഒരു ബ്ലോക്കേജ് വരുമ്പോഴാണ് ശ്വാസം മുട്ടലും പ്രശ്നങ്ങളും കാര്യങ്ങളും വരുന്നത്.
ഉം. ഉം, ഉം. നമസ്കാരം.
നമസ്കാരം.
നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു.
ഓക്കെ.
അപ്പോൾ അതിനിടയ്ക്ക് വന്ന ഒരു പോയിന്റ് ഈ അസുഖങ്ങൾ മനുഷ്യന് സംഭവിക്കുന്നു. അപ്പോൾ ഒരുപാട് തരത്തിലുള്ള അസുഖങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ നമ്മൾ ചിലപ്പോഴും പറയണ മുപ്പത്തി മുക്കോടി ദേവതകളുണ്ട് നമുക്ക്.
അതൊരു
ഇതൊക്കെ ഒരു അപ്പം എല്ലാവരും പലരും ചിലർ കളിയാക്കാറുണ്ട്.
അതെ
ആ നിങ്ങൾക്കൊരു പതിനായിരം അമ്പലങ്ങളും പതിനായിരം പതിനെട്ടായിരം ദൈവങ്ങളും മുപ്പത്തി എണ്ണായിരത്തി മുക്കോടി ദൈവ ദേവതകളുണ്ട്.
ഉം.
നിങ്ങൾ ഏതെങ്കിലും ഒന്നിലിരുന്നെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ മാറിയിരുന്ന് പലരും കളിയാക്കാറുമുണ്ട്.
ഉം. ഉം.
ഇപ്പം കൈ അപ്പം അങ്ങയുടെ കയ്യിൽ തന്നെ ഒരുപാട് ആടയാഭരണങ്ങളുണ്ട്.
ഉം. ആ,
അപ്പം പല ദേവതകളാണ് വിരലുകളിലെല്ലാം, ഞാനും ഇട്ടിട്ടുണ്ട്.
അതെ അതെ. ഉം. ഉം.
അപ്പോൾ ഇതെങ്ങനെ നമ്മുടെ ഈ അസുഖമായിട്ട് നമ്മുടെ ഈ ശരീര ശാരീരികമായി ഉണ്ടാകുന്ന അസുഖങ്ങളുമായിട്ട് ഈ ദേവതകൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ?
അസുഖങ്ങളുമായിട്ട് ഉം. ഉറപ്പായിട്ടും.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ടും ഇപ്പം ഗണപതി, നമ്മൾ ഈ വിഘ്നങ്ങൾ വിഘ്നങ്ങൾ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ രാവിലെ ഒരു സ്ഥലത്ത് ആ, കല്യാണമാവട്ടെ അല്ലെ ഇത് നല്ലൊരു കർമ്മത്തിന് ഇറങ്ങുമ്പോൾ ഒരു തലവേദനയോ വയറുവേദനയോ വന്നാൽ എങ്ങനെ ഇരിക്കും?
ഉം. ഉം.
ജസ്റ്റ് ഇമാജിൻ. ആ പോയി.
മൊത്തം ഡൾ പോയി കിട്ടി.
അപ്പം അങ്ങനത്തെ തടസ്സം, അല്ലെങ്കിൽ നമ്മൾ ഇപ്പം ഇറങ്ങി, ഇപ്പം ഒബിയസ്ലി കാർ ബൈക്കൊക്കെയാണ്, ടയർ പഞ്ചറായി, വണ്ടി സ്റ്റാർട്ടാവുന്നില്ല, ഇതെല്ലാം വിഘ്നങ്ങളുടെ കാറ്റഗറി വരും.
ഉം.
ഞാൻ അസുഖങ്ങളിലേക്ക് വരാം.
അതെ.
അതിന് മുമ്പ് ഇത് വിഘ്നേശ്വരൻ അല്ലെങ്കിൽ ഗണപതിയുടെ ഒരു ഡിപ്പാർട്ട്മെന്റാണ് അല്ലേ?
ഉം. ഉം.
അപ്പം ആ തടസ്സം മാറുക.
ഉം. തടസ്സം. ഉം.
അത് മാത്രമല്ല, നമ്മൾ സനാതന ധർമ്മത്തിൽ പറഞ്ഞിരിക്കുന്നത് ഫസ്റ്റ് ഗണപതിക്ക് വെച്ചേ തുടങ്ങാവൂ, അല്ലെങ്കിൽ ഗണപതിയെ സ്മരിച്ചിട്ടേ ആരെയും, അദ്ദേഹത്തിന്റെ പിതാവായിട്ടുള്ള മഹാദേവനെ പോലും ഗണപതിയെ സ്മരിച്ചിട്ടേ പ്രാർത്ഥിക്കാവുന്നുണ്ട്.
അതെ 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 അതെ.
ഒന്ന്. രണ്ട്, പൊതുവേ നമ്മൾ കേൾക്കുന്നതാണ് നാഗരുടെ പ്രശ്നം, സ്കിൻ ഡിസീസ്, സ്കിൻ ഡിസീസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കുട്ടികളുണ്ടാവാത്തത് നാഗരുടെ പ്രശ്നം എന്ന് പറയും.
ഉം. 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 ആരുടെ ആ
ഈ നാഗരുടെ പ്രശ്നം എങ്ങനെ കണക്ട് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ അത് കോൺസ്പിറസി തിയറിയാണ്. ചിലപ്പം ഇതിൽ കുറേ പേര് വന്നിട്ട് പറയും അത് ചക്രം അത്രയാണ് ഇത്രയാണ്. പക്ഷെ ഞാൻ പറയുന്നത് എൻ്റെ മാത്രം ഇതാണ്.
ആ. ഉം.
നമ്മുടെ ശരീരത്തിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി മുന്നൂറ്ററുപത് ഡിഗ്രിയിൽ എൺപത്തെണ്ണായിരം ചക്രാസ് ഉണ്ട്.
പതിനൊന്നായിരത്തി മുപ്പത്തഞ്ച് ചക്രാസാണ് നേർരേഖയിൽ കിടക്കുന്നത്.
ആ
അതിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് താഴോട്ടും അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് മുകളിലോട്ടും എന്നുള്ള രീതിയിലാണ് കിടക്കുന്നത്.
മേളിലോട്ടും. ആ
അപ്പം ഈ താഴോട്ട് പോകുന്ന നമ്മുടെ മണിപ്പൂരത്തിൽ നിന്ന് താഴോട്ട് പോകുന്ന അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് ഏകദേശം നാഗലോകം അതളല്ലോ അങ്ങ് വരെ എഫക്റ്റ് ചെയ്ത് എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ എനർജിയാണ്.
ഉം.
അല്ല ചക്രാസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ബോഡി ഇരിക്കുന്ന അത്രയും സോളിഡ് അല്ല, പക്ഷേ സോ കോൾഡ് ചക്രാസാണ് പോകുന്നത്.
ഉം.
അപ്പം ഈ ഭൂമി നാഗരുടെയാണ്, പാമ്പുകളുടെ ഇതാണ് ഭൂമി എന്ന് പറയുന്നത്, അല്ലാതെ വേറൊരു ഇതല്ല.
ഉം. ഉം.
അപ്പം നമ്മളങ്ങനെ പോകുമ്പം അവിടെ ഈ സർപ്പങ്ങൾ, കരിനാഗങ്ങൾ, അങ്ങനെ പലതരത്തിലുള്ള തക്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഇഷ്ടംപോലെ നാഗങ്ങളുടെ ഇതുണ്ട്, അത് വേറൊരു സെക്ഷൻ.
ആ നാഗങ്ങളുണ്ട്. ആ
അപ്പം ഈ നാഗങ്ങളുടെ സംഭവത്തിൽ അവരെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ ഇപ്പം ഡ്രെയിനേജ് കൊണ്ടുവന്ന് അവരുടെ മണ്ടയ്ക്ക് വെക്കുക, അല്ലെങ്കിൽ ഈ പറയുന്ന കിണർ കൊണ്ടുവന്ന് കുത്തുക, വേസ്റ്റ് കൊണ്ടുവന്നിടുക, ഇങ്ങനെ വരുമ്പോൾ അത് ഡിസ്റ്റർബ്ഡ് ആവും, ആ എനർജി ഡിസ്റ്റർബ്ഡ് ആവും.
ആ
ഈ ഡിസ്റ്റർബൻസ് അവർക്ക് പുഷ് ചെയ്യാൻ പറ്റും. പുഷ് ചെയ്യാൻ പറ്റുക വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വരുന്ന പ്രശ്നം അവരിലേക്കും പോട്ടെ.
അതെ അതെ.
നാഗാസിൻ്റെ ഒരു തിയറി എങ്ങനെയാണ്, what comes to me goes to them, ആ ഒരു ഇതാണ്.
ഉം. ഓ
അപ്പോൾ എന്ത് പറ്റും, ഇപ്പം നമ്മളിപ്പം മസ്താനത്ത് കൊണ്ടുവന്ന് ചവറിടുകയാണെന്നുണ്ടെങ്കിൽ അവിടെയുള്ള എനർജീസ് എല്ലാം കൂടെ വന്നിട്ട് നമുക്ക് സ്കിൻ പ്രോബ്ലം, ഈ ഡ്രെയിനേജ് ഒക്കെ വരികയാണെങ്കിൽ സ്കിൻ പ്രോബ്ലംസും വെരിക്കോസ് വെയിനും കാര്യങ്ങളും ഇങ്ങനെയുള്ള അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ ഇതിനൊക്കെ സൊല്യൂഷനായിട്ടാണ് പണ്ട് നൂറും പാലും എല്ലാം ആയില്യം, ഒരു മാസത്തിൽ ഇത്ര ദിവസം ഉണ്ടെങ്കിൽ ആയില്യം ഒരു മാസത്തിനകത്ത് എപ്പോഴും ഒരു ആയില്യം മിനിമം വരും.
ആ അതെ, ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
അപ്പോൾ ഈ ആയില്യത്തിന് അവിടെ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ ചെന്നിട്ട് ഇതാണ് നൂറും പാലെന്ന് പറയും, മഞ്ഞപ്പൊടിയും പാലും കൊടുക്കുക എന്നുള്ളതാണ്. ഇതവിടെ എല്ലാം കഴിഞ്ഞിട്ട് എന്ത് പറ്റും, ഈ സെയിം സംഭവം തന്നെ നൂറും പാലിൻ്റെയും പ്രസാദവും ഇട്ട് നമുക്ക് പാലും മഞ്ഞപ്പൊടി ഇട്ട് ആ പാല് നമ്മൾ കുടിക്കുകയും ചെയ്യും.
ഉം.
അപ്പോൾ ഓട്ടോമാറ്റിക്കലി എന്ത് സംഭവിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ അവരെ നമ്മൾ സാറ്റിസ്ഫൈ ചെയ്തു, സോ കോൾഡ് എനർജിയെ സാറ്റിസ്ഫൈ ചെയ്തു.
ആ so called so called energy.
so called, അതാണ് ഞാൻ പറഞ്ഞത് സോ കോൾഡ്, ഇല്ലെങ്കിൽ നാളെ പ്രശ്നമാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ.
അതെ അതെ അതെ.
അപ്പം ആ സോ കോൾഡ് എനർജി നമ്മൾ സാറ്റിസ്ഫൈ ചെയ്തു. അപ്പം ഇതിൻ്റെ ഏറ്റവും വലിയ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ റെമഡീസ് ആൾക്കാർക്ക് കിട്ടുന്നുണ്ടാണ് മണ്ണാറശാലയിലും പാമ്പുമിക്കാവിലും ഒക്കെ ഇത്രയും ആൾക്കാർ പോകുന്നത്.
ഉം.
ഈ അമ്പലത്തിൽ പോകുന്നു എന്നൊക്കെ പറയുന്നു വിശ്വാസികൾ, ഇപ്പം തിരുപ്പതി പോകുന്നു, അവിടെയൊക്കെ പോകുമ്പോൾ കോടിക്കണക്കിന് രൂപയും സ്വർണ്ണ ബിസ്ക്കറ്റും കൊണ്ട് കൊടുക്കുന്ന ഒന്നും കിട്ടാതെ മനുഷ്യർ ഈ പറയുന്ന ഈ ലോകത്ത് ഏറ്റവും സെൽഫിഷ് ആയിട്ടുള്ളൊരു ഇതെന്ന് പറയുന്ന മനുഷ്യരാണ്.
മനുഷ്യൻ തന്നെയാണ്.
അപ്പോൾ തിരിച്ചൊന്നും കിട്ടാതെ ആരും ഒരിടത്തും പോയില്ല. ഇപ്പം ആൾക്കാർ പറയും മറ്റേ വിഷ്ണുമായ സ്വാമിയുടെ ആൾക്കാർ പോകുന്നു, മറ്റ് ഫ്രോഡ് ബിസിനസ് ഇങ്ങനെയൊക്കെ പലരും പറയുന്നുണ്ട്.
ഉം.
പക്ഷേ എനിക്കതിൽ എതിരഭിപ്രായം ഉള്ളത്, പോകുന്നു, അവർക്ക് ബെനിഫിറ്റ് കിട്ടുന്നു, അവരാരാധിക്കുന്നു, അത് ഏത് ഈശ്വരനെ ആവട്ടെ, അതിനെ നമ്മൾ പുച്ഛിച്ച് പറയുകയോ കാര്യങ്ങളോ.
ഉം. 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 അതെ
ഇപ്പം എത്തീസ്റ്റ്, ഇപ്പം ഈ എന്താ പറയുക നിരീശ്വരവാദികളുണ്ടല്ലോ, അവരെയും ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. അവരൊരു വാദത്തിൽ നിൽക്കുന്നവരാണ്, അത് അവരുടെ നിൽക്കട്ടെ.
അതെ അതെ അതെ.
നമ്മൾ വന്ന്
അപ്പോൾ ഈ നൂറും പാലും പാല് കുടിക്കുമ്പോൾ
ആ എനർജി എന്ന് വെച്ചാൽ അതുമായി ബന്ധപ്പെട്ടുള്ള എനർജി, നാഗവുമായിട്ട് ബന്ധപ്പെട്ടുള്ള എനർജിയും കാര്യങ്ങളും നമ്മുടെ ബോഡിയിൽ നിന്ന് വെക്കേറ്റായി പോകും. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഈ അമാവാസി
അതൊരു മരുന്നെന്നാണ് പറയുന്നത് അല്ലേ? അതൊരു സൊല്യൂഷനാണ് ഈ.
സൊല്യൂഷനാണ്. ഈ പാലും മഞ്ഞപ്പൊടിയും വിട്ടിട്ട് ഇതിൻ്റെ കണ്ടൻസ് നോക്കുക, അതിനകത്തുണ്ടായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള കുറേ, അതെനിക്കും പറഞ്ഞു തരാൻ അറിയില്ല, പക്ഷെ കുറേ കോമ്പിനേഷൻസ് ഉണ്ട്.
ഉം. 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 ഉം.
കെമിസ്ട്രിയാണ് ഈ സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ.
ഉം.
കെമിസ്ട്രിയും ബയോളജിയും ജോഗ്രഫിയും എല്ലാം ഉൾപ്പെടുന്നതാണ് സ്പിരിച്വാലിറ്റി.
ഉം. ഉം.
ഈ ആത്മീയത എന്നുള്ള വേർഡ് എങ്ങനെ ഡിഫൈൻ ചെയ്യണമെന്ന് എനിക്കറിയില്ല, അത് പിന്നെ.
ഉം.
അപ്പോൾ ഈ ഒരു കെമിസ്ട്രി നമ്മളെ ബോഡിയിൽ വർക്കൗട്ട് ചെയ്യുമ്പോൾ ആ പ്രശ്നം ഒന്ന് മാറിക്കിട്ടും മാറിക്കിട്ടും എന്ന് വെച്ചാൽ അത് നമ്മൾ സാറ്റിസ്ഫൈ ചെയ്തു.
മാറി മാറി കിട്ടും. ഉം.
പിന്നെയുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ എന്താ പറയുക, ഇത് വേറെ ഇപ്പം ഏത് അസുഖം പറയാം, രോഗത്തിൻ്റെ സംഭവത്തിൽ നിൽക്കുന്നുണ്ട്.
ആ.
ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഗണപതി തടസ്സം മാറ്റാൻ, ഇതിപ്പം നാഗരുടെ സംഭവം അതങ്ങനെ.
ഉം.
ആ അമാവാസി, ഈ അമാവാസിക്ക് പ്രൂവണായിട്ടുള്ള സംഭവമാണ്.
അമാവാസ്യ.
ഈ എന്താ പറയുക, മാനസിക വൈകല്യങ്ങൾ അല്ലെങ്കിൽ അങ്ങനത്തെ പ്രശ്നമുള്ള ആൾക്കാർക്ക് അന്നത്തെ അമാവാസിയുടെ അന്ന് പ്രശ്നങ്ങൾ കൂടാൻ സാധ്യതയുണ്ട് അല്ലേ?
ഉം, ഉം. ഉം, ഉം, ഉം. അതെ, അതെ, അതെ.
വേലിയേറ്റം, വേലിയിറക്കം നടക്കുന്നു, മാനസിക പ്രശ്നങ്ങൾ കൂടുന്നു.
അതെ.
അതെന്ന് പറയുന്നത് നമ്മൾ അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് ചക്രാസ് മുകളിലോട്ട് പോകുന്നില്ലേ, ആ മുകളിലോട്ട് പോകുന്ന ചക്രാസ് ഒരു ബ്ലോക്കേജ് വരുമ്പോഴാണ് ശ്വാസം മുട്ടലും പ്രശ്നങ്ങളും കാര്യങ്ങളും വരുന്നത്.
ഉം. ഉം, ഉം, ഉം.
അതുപോലെ തന്നെ നമ്മളിപ്പോൾ പ്രാണന്റെ സംഭവം പറഞ്ഞാൽ ഈ കലയോട്ടം എന്ന് പറയുന്നൊരു മേഖല തന്നെയുണ്ട്.
ഉം.
കലയോട്ടം എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ കലയുണ്ട്, അമൃതകല, വിഷകല, കാമകല എന്ന് പറഞ്ഞിട്ട് മൂന്ന് കലകളുണ്ട്.
ഉം. ഉം.
ഈ വിഷകല അല്ലെങ്കിൽ നമ്മൾ പ്രാണകല എന്ന് പറയുന്ന ഈ അമാവാസിയിലന്ന് വലത് കാലിൻ്റെ തള്ളവിരലിലാണ് നിൽക്കുന്നത്.
ഓ.
അതാണ് ഭഗവാൻ കൃഷ്ണൻ അമാവാസിയിൽ നിന്ന് നിന്നപ്പോൾ തള്ളവിരൽ അമ്പേറ്റപ്പോൾ മരിച്ചത് സയൻറ്റിഫിക്കായിട്ട്.
ആ, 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 ആ.
അല്ലെങ്കിൽ അദ്ദേഹം ആ ഒരു ഇത് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമാവാസിയിലന്ന് നമ്മളുടെ പ്രാണൻ വലത് കാലിൻ്റെ തള്ളവിരലിലാണ്. പൗർണമിയിലെന്നാവട്ടെ സഹസ്രാര പത്മത്തിൽ, പൗർണമിയിലെന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഒരു കമ്പെടുത്ത് ഒരുത്തൻ്റെ തലയിലടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം പ്രാണൻ പോകാൻ ചാൻസ് ഉണ്ട്.
ആണ്, സാധ്യതയുണ്ട്.
കാരണം ഈ പ്രാണൻ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പഞ്ചപ്രാണനും ഉപപ്രാണനും അവർക്കൊക്കെ ഓരോ പർപ്പസും കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ അമാവാസിയിലന്ന് ഫിസിക്കൽ ഇതുണ്ടാവുന്നത്.
ഉം.
അപ്പം ഈ പ്രപഞ്ചമായിട്ട് ഇണങ്ങി ജീവിക്കുന്നവർ ഇതെല്ലാം നോക്കിയിട്ടാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ രോഗം മാറ്റാൻ നമ്മുടെ ശരീരത്തിൽ തന്നെ വിഷകല സാന്നിധ്യമുള്ള സ്ഥലത്താണ് വേദനയും അല്ലെങ്കിൽ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാകുന്നത്. അപ്പം അമൃതകല അറിയാവുന്നവന് അമൃതകലയെ കൊണ്ടുവന്ന് വിഷകലയിൽ അവിടെ സ്ഥാപിച്ചാൽ അവിടുത്തെ അസുഖം ഹീലായി പോകും.
ഉം. തീർച്ചയായും.
എല്ലാ രോഗത്തിനുള്ള പ്രതിവിധിയും നമുക്ക് തന്നെയുണ്ട്.